സലാം 61,365 വോട്ടുകൾ നേടിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചത്. എതിരാളിയായിരുന്ന എം ലിജുവിനെയാണ് പരാജയപ്പെടുത്തിയത്. ഏതാണ്ട് 11,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷവും നേടിയിരുന്ന ഒരു സാഹചര്യം. അതിൽ നിന്ന് വ്യത്യസ്തമാകുന്ന എന്ത് രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ Ambalappuzha പോയിട്ടുള്ളത്? സുധാകരന്റെ പേരിലേക്ക് Ambalappuzha എത്തുന്നുവെങ്കിൽ ആ പശ്ചാത്തലം എന്താണ് ശരണ്യ?
ഇതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ എച്ച് സലാം ഈ സിറ്റിംഗ് MLA മാറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ ചില ആലോചനകളുണ്ട് എന്നതിനപ്പുറത്തേക്ക് ഔദ്യോഗികമായ ഒരു വേർഷൻ എവിടെ നിന്നും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ സിറ്റിംഗ് MLA-മാരുടെ പ്രവർത്തനങ്ങൾ എടുത്ത് വിലയിരുത്തുകയാണെങ്കിൽ ഇപ്പോൾ Alappuzha ജില്ലയിൽ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ഒരു അനുമാനം എന്ന് പറയുന്നത് ഷുവർ സീറ്റുകളായി നിൽക്കുന്നത് മാവേലിക്കര ഒരു സീറ്റ് കിട്ടും, ഒപ്പം തന്നെ ചെങ്ങന്നൂർ സജി ചെറിയാന്റെ മണ്ഡലവും അത് മത്സരത്തിലേക്ക് കടക്കുമ്പോൾ സജി ചെറിയാൻ വിജയിച്ചു വരും എന്നുള്ളൊരു കണക്ക് കൂട്ടൽ ഉണ്ട്. Alappuzha യിലേക്ക് വരികയാണെങ്കിൽ PP ചിത്തരഞ്ജനും അത്തരത്തിൽ ജയിച്ചു കയറാൻ കെൽപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണെന്ന്, ബാക്കിയെല്ലാം ഒരു ഞാനുമേൽ കളി എന്നുള്ള നിലയിൽ തന്നെയാണ് Alappuzha മണ്ഡലത്തിൽ, Alappuzha ജില്ലയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്ന് BJP ഈ പറഞ്ഞ Ambalappuzha യാണ്. അതിൽ BJP വലിയ രീതിയിലുള്ള ഒരു ലീഡ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ സ്ഥലം കൂടിയാണ്. അതായത് കോൺഗ്രസിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തേക്ക് BJP കടന്നു വന്ന ഒരു മണ്ഡലം Ambalappuzha കൂടിയാണ് എന്നുള്ളതാണ്. തീരദേശ മേഖലകൾ നിൽക്കുന്നു. ഒപ്പം തന്നെ അതിനകത്ത് ഈ നിലവിലെ സിറ്റിംഗ് MLA-യുടെ പ്രവർത്തനങ്ങൾ അത്രമാത്രം തൃപ്തികരമായൊരു പ്രവർത്തനങ്ങൾ അതിനകത്ത് നിലനിൽക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ പല രീതിയിൽ ചർച്ച ചെയ്യുന്നു. പക്ഷേ പല സമവാക്യങ്ങൾ പരിഗണിക്കുമ്പോൾ ആ സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സിറ്റിംഗ് MLA നിലനിർത്തിക്കൊണ്ട് പോകണമോ എന്നുള്ള സമ്മർദ്ദങ്ങളും പാർട്ടിക്ക് മേലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരം സമ്മർദ്ദങ്ങൾ മറ്റൊരു വഴിക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ഉള്ള ഒരു മറുപടി കൂടിയാണ് ഈ G സുധാകരന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ ഉള്ള ഈ കണക്കുകൾ വെച്ച് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, Ambalappuzha ഒരു സ്ഥിരം സ്വഭാവത്തിൽ ഉണ്ടായിരുന്ന LDF-ന് അനുകൂലമായ മണ്ഡലമല്ല. 2006-ന് ശേഷം Alappuzha Ambalappuzha മണ്ഡലങ്ങൾ, അതായത് Thomas Isaac, G Sudhakaran എന്നിവർ മത്സരിച്ച് തുടങ്ങുന്ന 2006-ന് ശേഷമാണ് ഈ മണ്ഡലങ്ങൾ ഷുവർ സീറ്റുകളായി നിലനിന്ന് പോന്നിരുന്നത് എന്നുള്ളതാണ്. അതായത് Alappuzha മണ്ഡലവും Ambalappuzha മണ്ഡലവും LDF-ന് തുടർച്ചയായി വിജയം നൽകിയത് 2006 മുതൽ ഇവർ ഈ സീറ്റുകളിലേക്ക് വന്നു തുടങ്ങിയപ്പോഴാണ്. മത്സരിച്ച ഓരോ ഘട്ടത്തിലും ഭൂരിപക്ഷം ഇരട്ടിയായി ഉയർത്തിയിട്ടുള്ള രണ്ട് കാൻഡിഡേറ്റ്സ് ആയിരുന്നു തോമസ് ഐസക്കും G സുധാകരനും.
ശരി
അവരുടെ ഒരു ജനകീയ മുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സർക്കാർ വിരുദ്ധത മറ്റു കാര്യങ്ങളൊന്നും ഏശാത്ത, മാറി നിന്നതുകൊണ്ട് നഷ്ടമുണ്ടായി എന്ന് വിലയിരുത്തപ്പെടുന്ന ആ ഒരു ചർച്ച Alappuzha യിൽ വളരെ സജീവമായുണ്ട്. അത് നമുക്ക് തോമസ് ഐസക്കിനേക്കാൾ കൂടുതൽ G Sudhakaran അത്തരത്തിലൊരു ക്യാമ്പയിൻ നവമാധ്യമങ്ങളിലൂടെ G സുധാകരന് വേണ്ടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
Yes,
മത്സരിക്കണം എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ക്യാമ്പയിൻ നവമാധ്യമങ്ങളിലൂടെയും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഇന്റേണൽ പ്രശ്നങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതായത് അമ്പലപ്പുഴയുടെ ഒരു വിഭാഗം ജി സുധാകരനെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിൽ G Sudhakaran പുറത്തേക്ക് പറയുന്ന പല കാര്യങ്ങളും സംസ്ഥാനമൊട്ടുക്കുള്ള CPM-നെ ബാധിക്കുന്ന അല്ലെങ്കിൽ അതിൽ പ്രഹരമേൽപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊവോക്കേഷൻ ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ അമ്പലപ്പുഴയിലെ ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ ജി സുധാകരനെതിരെ നവമാധ്യമത്തിലൂടെ വളരെ മോശം പോസ്റ്റുകൾ ഇട്ടപ്പോൾ അതിനെതിരെ പരാതി നൽകി പോലീസ് കംപ്ലൈന്റ് എടുത്തിട്ടും പാർട്ടി നടപടി സ്വീകരിച്ചില്ല എന്നുള്ളത് ആ പ്രാദേശികമായ രീതിയിൽ അവിടെ നേതൃത്വം കൊടുക്കുന്നവർ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കൃത്യമായ ഒരു സന്ദേശം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതിന് വലിയ രീതിയിലുള്ള അസംതൃപ്തിയുള്ള മറുപടി ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്റേണലി പാർട്ടിക്കകത്ത് ചില പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, സിറ്റിംഗ് MLA-യുടെ സ്വീകാര്യത തന്നെയാണ്. അതിൽ ഇവർ ഈ നേതൃസ്ഥാനത്ത് ഉണ്ടായിരുന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾക്കപ്പുറത്തേക്ക് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇവർ എന്തു ചെയ്തു എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ കൊണ്ടുവന്ന ഒരു പദ്ധതിയെ ചൂണ്ടിക്കാണിക്കാൻ വളരെ കുറച്ച് പദ്ധതികൾ മാത്രം, അതായത് എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു പദ്ധതികൾ ഇവർക്ക് മുന്നിലേക്ക് വെക്കാനില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
right,
ആ ഒരു ഒന്നാം Pinarayi സർക്കാരിന്റെ അനൗൺസ് ചെയ്ത പദ്ധതികളുടെ കണ്ടിന്യൂറ്റി, അത് മാത്രം, ആ ഉദ്ഘാടനങ്ങൾ മാത്രം നടത്തി പോകുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്.
yes,
ഇതൊക്കെ ആളുകൾ വിലയിരുത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെർഫോമൻസ് ലെവലിൽ ഇവർ എങ്ങനെയായിരുന്നു എന്നുള്ളത് തീർച്ചയായും അതിൽ തന്നെ CPM-ന്റെ തന്നെ ആദ്യഘട്ടത്തിൽ ഒരു ഇന്റേണൽ എൻക്വയറി അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
yes,
സാധ്യതാ വിലയിരുത്തലിൽ ഈ ആളുകൾ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ 2 ഷുവർ സീറ്റുകളാണ് Alappuzha യിലുള്ളത്. അത് ചെങ്ങന്നൂരും മാവേലിക്കരയുമാണ്.
yes, തീർച്ചയായും. അതേസമയം Ambalappuzha MLA-യുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴും തൃപ്തിയില്ലാത്തൊരു വിഭാഗം പാർട്ടിക്കകത്തുണ്ട് എന്നത് തന്നെയാണ്.
ചേർത്തലയിലേക്ക് പോവുകയാണെങ്കിൽ
അതുകൊണ്ട് തന്നെയാണ് മത്സരിച്ചാൽ ജയം ഉറപ്പ് എന്ന് കൃത്യമായി അമ്പലപ്പുഴയിലെ MLA-ക്ക് പറയാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമെന്ന് പാർട്ടിക്ക് തന്നെ ഒരു വിലയിരുത്തലുണ്ടാകുന്നത്. അവിടെയാണ് ജി സുധാകരനെ പോലെയുള്ള ഒരു നേതാവ് തിരികെ വരുന്നതിൻ്റെ സാധ്യതകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഒപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി ശരണ്യയോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ BJPക്ക് ആകർഷകത്വമുണ്ട് എന്ന് G Sudhakaran തുറന്നു പറയുകയാണ്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ അതിലേക്ക് വീണുപോയിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യവും CPIM-ന്റെ വർഗീയതയ്ക്കെതിരായ പ്രചാരണവുമാണ് BJPയെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഇതിൽ വിള്ളൽ വീഴരുത് എന്നുമാണ് G Sudhakaran പറയുന്നത്.
നമ്മളത് അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. അവർ ദേശീയ തലത്തിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്.
രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നൊരു ആകർഷകത്വം അവർക്ക് രാജ്യത്തുണ്ട്. ആകർഷകത്വം ഉണ്ടെങ്കിൽ പോലും കേരളത്തിൽ ആ ആകർഷണ വലയത്തിലേക്ക് ജനങ്ങൾ മഹാഭൂരിപക്ഷം വീണിട്ടില്ല. ഇവിടെയാണ് ഇപ്പോൾ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ ഒരു ദേശീയ തലത്തിലുള്ള വോട്ടിൻ്റെ രീതി ഇവിടെ വന്നിട്ടില്ല. ഇപ്പോൾ അത് CPM-ൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ സാന്നിധ്യം കൊണ്ടും വർഗീയതയ്ക്കെതിരായി നടത്തുന്ന ശക്തമായ പ്രചരണം കൊണ്ടുമാണ്. ആ പ്രചരണത്തിനൊരു തരത്തിലുള്ള കോട്ടം ഉണ്ടായിക്കൂടാ. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി UDF BJP മുന്നണി എല്ലാവരെയും പരാജയപ്പെടുത്തക്ക തരത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി, വിജയസാധ്യതയുള്ളവരെ കണ്ടെത്തി നിർത്തുക എന്നുള്ളത് തന്നെയാണ് പണ്ട് ചെയ്തിട്ടുള്ളത്. പാർട്ടി ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്.
യെസ്, അവിടെ BJPയെ പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു ആകർഷണത്വമുണ്ട് എന്ന് പറയുമ്പോൾ അതിലേക്ക് ആളുകൾ വീണു പോകാതിരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതിനവസരമുണ്ടാക്കരുത് എന്ന് കൂടി പറയുമ്പോഴാണ് മന്ത്രി സജി ചെറിയാൻ നടത്തിയ വിവാദ പരാമർശത്തിലും CPIM നേതാവ് G Sudhakaran പ്രതികരിക്കുന്നത് പ്രസക്തമാകുന്നത്. സജി കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. വിവാദ പരാമർശം അദ്ദേഹം പിൻവലിച്ചു കഴിഞ്ഞു. നമ്മുടെ സാധ്യതകൾ നമ്മളായി കളയരുത് എന്നും പിൻവലിച്ച പരാമർശത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
അല്ല, സജി ചെറിയാനത് അദ്ദേഹത്തിനാവുന്ന പോലെ തിരുത്തി പറഞ്ഞാൽ നന്നായി. മറ്റു കാര്യങ്ങളൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. അതേപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം സജി ചെറിയാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്കറിയാം. SFIയിലുണ്ടായിരുന്നു, DYFIലുണ്ടായിരുന്നു, പിന്നെ ജില്ലാ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു അദ്ദേഹം. പിന്നെ പാർട്ടിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരു കുറച്ചു കാലം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഇപ്പോൾ അവരെടുത്തിട്ടുണ്ടല്ലോ, പിന്നെ മിനിസ്റ്ററുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യകാലം ദീർഘമായ കാലം അറിയാം. എല്ലായ്പ്പോഴും സജി ചെറിയാൻ ആ ചെങ്ങന്നൂർ പോലുള്ള ഒരു മധ്യ തിരുവിതാംകൂറിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ കൂടുതൽ മുൻതൂക്കം വലതുപക്ഷത്തിനുള്ള ഒരു പ്രദേശമാണത്. ഇന്നും അങ്ങനെ തന്നെയാണ്. അവിടെ ഇലക്ഷൻ നമ്മൾ ജയിച്ചാലും അവിടെ ആശയപരമായ മുൻതൂക്കം വലതുപക്ഷത്തിനാണ് ആ പ്രദേശങ്ങളിലൊക്കെ. നമ്മൾ ജയിച്ചു വരുന്നത് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനവും സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതയും കൊണ്ടാണ്. എപ്പോഴും സജി ചെറിയാനെ, സജി ചെറിയാനെ മാത്രമല്ല നാസറായാലും ആരായാലും ഇവരെല്ലാം തന്നെ ഇന്നത്തെ ഈ ലീഡേഴ്സ് മൊത്തം എല്ലാ തരത്തിലും അവരെ അവരോടൊപ്പം നിന്ന് സഹായിച്ച് അവരെ എൻ്റെ ജൂനിയേഴ്സായിരുന്ന കാലത്ത് അവരുടെ പാർട്ടി ഫ്രാക്ഷനുകളിലും കമ്മിറ്റികളിലൊക്കെ പങ്കെടുത്ത് ഇവരെല്ലാം പാർട്ടിയുടെ ശരിയായ രീതികളിൽ ഞങ്ങളെല്ലാം ഉയർന്നു വരുന്നതിന് നേതൃത്വപരമായ പങ്ക് ഞാൻ വഹിച്ചിട്ടുണ്ട്. അപ്പോൾ സജി ചെറിയാനെ പറ്റി എനിക്ക് വേറൊന്നും പറയാനില്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ച് ചെയ്യാൻ ചെയ്യണമെന്നുള്ളതാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. അദ്ദേഹം അത് അംഗീകരിച്ചല്ലോ, ഇത് കണ്ടല്ലോ, അദ്ദേഹം അതിന് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതേപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ്, സജി ചെറിയാന്റെ പ്രതികരണത്തിൽ കൂടുതൽ പറയാനില്ല എന്ന് പറയുമ്പോൾ പോലും കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം പ്രതികരിക്കാനെന്നും ചില അവസരങ്ങൾ നമ്മളായി നഷ്ടപ്പെടുത്തരുത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എങ്കിൽ AK ബാലനുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് ചിലത് പറയാനുണ്ടായിരുന്നു, കേൾക്കാം.
AK ബാലനെ പറ്റി ഒന്നും പറയാൻ ഞാനാളല്ല. അദ്ദേഹം എന്നോടൊപ്പം ഗവൺമെൻറ് ഇരുന്ന ആളാണ്. ഞാൻ SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം SFI
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.